Hi friends, welcome back to my channel. ഇന്ന് ഞങ്ങൾ ബാംഗ്ലൂരൊക്കെ പോയിണ്ടായിരുന്നു. ബാംഗ്ലൂരും ബോംബെയൊക്കെ പോയിണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്ത വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ട്രെയിനിലാണ്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് 7 മണിക്ക്, രാത്രി 7 മണിക്കായിരുന്നു ട്രെയിൻ. അപ്പോൾ കയറി ഞാനും എൻ്റെ വല്യമ്മയുടെ മോളും കൂടിയിട്ടാണ് പോയത്. ഞങ്ങൾ രണ്ടാളും ഞങ്ങളുടെ രണ്ട് മക്കളും, അങ്ങനെ മൊത്തം 6 പേര് കൂടിയിട്ടാണ് ഞങ്ങൾ പോയത്. അവളുടെ രണ്ട് മക്കളും എൻ്റെ രണ്ട് മക്കളും കൂടിയിട്ട്. അപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം 6 മണി കഴിഞ്ഞു റെയിൽവേ സ്റ്റേഷൻ ബാംഗ്ലൂർ KR പുരത്താണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഒരു മെയിൻ സ്റ്റേഷനാണത്. അപ്പോൾ ബാംഗ്ലൂരുള്ളവർക്കൊക്കെ അറിയാം KR പുരം. അവിടെ ഇറങ്ങി. അപ്പോൾ ഞങ്ങൾ കാർ വണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞങ്ങളുടെ ലഗേജും പിന്നെ ഞങ്ങൾ 6 പേരാണല്ലോ, അപ്പോൾ വലിയ വണ്ടി വേണം. അപ്പോൾ അനിയൻ അവിടെ ഉണ്ട്. അപ്പോൾ അനിയൻ്റെ അടുത്തേക്കാണ് പോണത്. അവന് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് XL car XL നോക്കിയിട്ടാണ് അവൻ ബുക്ക് ചെയ്തത്. അപ്പോൾ ലഗേജൊക്കെ കൂടിയിട്ട് വെക്കാനായുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിലൊക്കെ കയറി ഇനി അവൻ്റെ ഫ്ലാറ്റിലേക്ക് റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ 6 മണിക്ക്, 6, 6:30, നല്ല തണുപ്പുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ ചെന്ന സമയത്ത് തണുപ്പൊക്കെ കുറഞ്ഞു എന്നാണ് അവൻ പറയണത്. എന്നാലും നമുക്ക് ഭയങ്കര തണുപ്പ്. നമ്മുടെ നാട്ടിൽ നിന്ന് പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് നല്ല തണുപ്പ്. പിന്നെ പുലർച്ചെയാണ്, അപ്പോൾ നല്ല തണുപ്പ് ഫീൽ ചെയ്തു. അപ്പോൾ ഇതാണ് അവൻ്റെ ഫ്ലാറ്റിൻ്റെ ബാക്കിലത്തെ ഭാഗമാണ് കേട്ടോ അത്. അവിടെ അങ്ങനെ ചെടികളും ബാക്ക് യാർഡ് ഇങ്ങനെ കളിക്കാനുള്ള ഒരു ഏരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന് എല്ലാവരും ഒന്ന് ഫ്രഷൊക്കെ ആയി ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴേക്കും നാത്തൂൻ, എന്താ പറയുക, താഴെ വൈഫിൻ്റെ പേര് ലക്ഷ്മി എന്നാണ്. അവൾ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലി, സാമ്പാർ, ചട്നി, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവർ ഞങ്ങൾ വരുമ്പോഴേക്കൊക്കെ അവൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങളൊക്കെ ഒന്ന് ഫ്രഷായി കുളിയൊക്കെ കഴിഞ്ഞ് ഫ്ലാറ്റ് ആദ്യത്തെ ദിവസം കുറച്ച് നേരം അവിടെ ഫ്ലാറ്റൊക്കെ ഒന്ന് നോക്കിയിട്ട് നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ അവിടെ. അപ്പോൾ അവിടെ അതൊക്കെ നോക്കി ഞങ്ങളൊന്ന് കുറച്ച് ആ ഭാഗം ഒരു പ്ലേ ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കുറച്ച് നേരം കറങ്ങിയിട്ട് ഒരു ഉച്ചയോട് കൂടിയിട്ട് ഞങ്ങളൊന്ന് ഔട്ടിങ്ങിന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഔ വെയില്.
അപ്പോൾ അവിടെ അങ്ങനെ കുറച്ച് പേര്, അവൾ അത് അവളുടെ മക്കളാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളത് കളിക്കാൻ, എൻ്റെ മക്കളവിടെ മറ്റുള്ള പൂളും അതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുകയാണ്. ചെടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് അവർ. നിറച്ച് എന്നും അവിടെ ക്ലീനിങ്ങിനും ഇതിനും ഗാർഡനിങ്ങിനും ഒക്കെ ആൾക്കാരുണ്ട് അവിടെ. അപ്പോൾ അവരൊക്കെ വന്ന് നല്ല അടിപൊളിയാക്കി ആ സ്ഥലമൊക്കെ പ്ലേ ഏരിയ ഒക്കെ നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറയും, ഇത് രാവിലെ കാരണമാണ്, വൈകുന്നേരമൊക്കെ ആകുമ്പോൾ നല്ല തിരക്കും, കുട്ടികളൊക്കെ സ്കൂളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അവിടെ കളിക്കാനൊക്കെ വരുമെന്ന് പറയണത്. സൺഡേ ഭയങ്കര തിരക്കാവും എന്ന് പറയും, അവിടെ കളിക്കാനൊന്നും സ്ഥലം ഉണ്ടാവില്ല എന്ന് പറയും. അപ്പോൾ ആ ചെടിയൊക്കെ നല്ല ഭംഗിയെ കണ്ടപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് വീഡിയോ ഒന്ന് എടുത്തതാണ്.
വെള്ളം ആരും ഇറങ്ങില്ലല്ലോ, അതുകൊണ്ട് വെള്ളം നിറച്ചിട്ടില്ല.
ഇനി നമുക്ക് ആ പൂളിൻ്റെ ഭാഗത്തേക്ക് ഒന്ന് പോവാട്ടോ.
തണുപ്പ്, നല്ല തണുപ്പുണ്ടാവില്ലേ?
തണുപ്പ് എനിക്ക് നല്ല തണുപ്പ് എനിക്ക്.
ഇറങ്ങില്ലേ ഇനി?
മുകളിൽ ജിമ്മുണ്ട്. പോണ ജിമ്മിൽ പോയിട്ട് ഓട്ടം ചാട്ടാക്കാം.
യോഗയ്ക്ക്.
ഇല്ല, ഇല്ല, വെയിൽ വന്നു തുടങ്ങി കുറച്ച്. ഇപ്പോൾ ഒന്ന് തണുക്കും, അത് തണുപ്പ് കുറയും. ഇറങ്ങി നോക്കിക്കോ ചേച്ചി.
നന്നായിണ്ട്, വെറുതെ വേണ്ട.
അവിടെ ഗീസർ ഓൺ ചെയ്തിട്ട് ആരും ഇറങ്ങാൻ. ചിലർ ശനിയാഴ്ച പിള്ളേരെ കൊണ്ട് ഇറങ്ങണ കാണാറുണ്ട്. 160 ഫാമിലീസ്.
കുറച്ച് നേരമൊക്കെ ഒന്ന് എല്ലാ സ്ഥലങ്ങളൊക്കെ ഒന്ന് ആ ഭാഗമൊക്കെ ഒന്ന് കറങ്ങി കണ്ടതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞു അവനിങ്ങനെ. അപ്പോൾ ഇതൊക്കെ നടക്കാനുള്ള സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ആൾക്കാർക്ക് നടക്കാനും ആ സൈഡിലൊക്കെ പൂവും ചെടികളും ഒക്കെ വെച്ചിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇതാണ് ഇങ്ങനെ ഗ്രില്ലിട്ടേക്കാട്ടോ. ഈ ഒരു ഏരിയ ഇങ്ങനെ ഫുള്ളും എല്ലാ വീടിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ ഗ്രില്ലാണ് ഇട്ടിട്ടുള്ളത്. അവിടെയാണ് ഇങ്ങനെ തുണികളൊക്കെ കഴുകിയിട്ട് തോരയിടുക. അവിടെ മുകളിലൊന്നും ഇടാൻ പാടില്ല എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ബാക്കിലത്തെ ഒരു ഇത്തിരി സ്ഥലമുള്ളൂ. ഞങ്ങളൊക്കെ എല്ലാവരും കൂടി വന്നപ്പോൾ ഇത്തിരി പാടായിരുന്നു ഇതൊക്കെ ഡ്രസ്സൊക്കെ തോരയിടാൻ. എന്നാലും ഉള്ള സ്ഥലത്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങളൊക്കെ തോരയിട്ട് പിന്നെ അധികം വാഷ് ചെയ്യാനൊന്നും നിന്നൊന്നുമില്ല. ഇതാണ് ഒരു ബെഡ്റൂം. രണ്ട് ബെഡ്റൂമ്, ഹോള്, കിച്ചൺ, അങ്ങനെ അത്യാവശ്യം സ്പേസുള്ള ഒരു ഫ്ലാറ്റാണ്. നല്ല അടിപൊളി ഫ്ലാറ്റാണ്. അപ്പോൾ അതൊക്കെ കറങ്ങലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ഇനി ഞങ്ങൾ ഒരു പാർക്കുണ്ട് അവിടെ, ബയോളജിക്കൽ പാർക്ക്, അവിടേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ ഒറ്റ ഒരു വണ്ടിയിൽ കയറില്ല. ഇവൻ താമസിക്കുന്ന അവിടെ നിന്ന് കുറച്ചും കൂടി പോയിട്ട് വേണം ബസ്സൊക്കെ കിട്ടാൻ. അപ്പോൾ ഞങ്ങൾ രണ്ട് വണ്ടി എടുത്തിട്ടാണ് പോണത്. അപ്പോൾ ബസ്സിനിനി ഞങ്ങൾ 4 പേരായിട്ട് വന്നു. അപ്പോൾ അവനും ഞാനും മക്കളും പോന്നു. പിന്നെ മറ്റേ ലക്ഷ്മിയും വല്യമ്മയുടെ മോളും മക്കളും കൂടി ഒരു വണ്ടിയിൽ, അങ്ങനെ രണ്ട് വണ്ടിയായിട്ട് ഞങ്ങൾ വന്നത്. അപ്പോൾ ഞങ്ങളിനി ബസ്സിന് വെയിറ്റ് ചെയ്യണം. അവിടുത്തെ ബസ്സൊക്കെ ഇങ്ങനെ നമ്പറാണ്. അപ്പോൾ അതൊക്കെ അവനറിയാം നമ്പർ. അവൻ കുറച്ചായി ബാംഗ്ലൂരായിട്ട്. അപ്പോൾ ഞങ്ങൾ ബസ്സിന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പാർക്കിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇടണതാണ്. അപ്പോൾ ഇതിൽ തന്നെ ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലെങ്ത് ആവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ thank you friends for watching.